ഹലോ ഫ്രണ്ട്സ്, ഞാൻ Biji Rajesh. Avi's family world എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസങ്ങളായി ഞാൻ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് വന്നിട്ട്, അപ്പോൾ ഇന്നൊരു സ്റ്റിച്ചിങ് വീഡിയോ ആവാം. പാൻറ്റ് പോക്കറ്റ് വെച്ച് തയ്ക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനെ തുണീനെ നാലാക്കി മടക്കിയിട്ടുണ്ട്. 2 മീറ്റർ തുണിയാണത്. അപ്പോൾ നാലാക്കി മടക്കിയിട്ടിട്ടുണ്ട്. അതിൽ ഏറ്റവും മുകൾ വശം ഒരു 2 ഇഞ്ച് എലാസ്റ്റിക് വെക്കുന്നതിന് വേണ്ടിയിട്ട് അടയാളപ്പെടുത്തുന്നുണ്ട്. 2 ഇഞ്ച് അടയാളപ്പെടുത്താം, എലാസ്റ്റിക് വെച്ച് തയ്ക്കാനായിട്ടാണ്. അപ്പോൾ അത് അടയാളപ്പെടുത്തിയിട്ടത് വരയ്ക്കാം, വരച്ചിടാം. ഇപ്പുറത്തെ വശം അരികു വശവും ഇപ്പുറത്ത് ഫോൾഡ് വശവുമാണ്. ഞാൻ ഇപ്പുറത്തെ സൈഡിലാണ് വരയ്ക്കണത്. അപ്പോൾ അവിടെ 2 ഇഞ്ച് അടയാളപ്പെടുത്തിയതിന് ശേഷം അവിടെ ഈ സൈഡിലായിട്ടൊരു 3 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ക്രോഷെറ്റ് വരുന്ന ഭാഗമാണ്. അപ്പോൾ 40 ഇഞ്ചാണല്ലോ. 40 ഇഞ്ചിൻ്റെ നാലിലൊരു ഭാഗം 10, അധികം ഒരു ഇഞ്ച് കൂടിയും കൂട്ടി 11 ഇഞ്ച് എടുക്കുന്നുണ്ട്. തയ്യൽ തുമ്പിൻ്റെ ആവശ്യമുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് രണ്ട് സൈഡിലും തയ്യൽ തുമ്പ് വരും. അപ്പോൾ 1 ഇഞ്ച് കൂട്ടിയിട്ട് എടുക്കുന്നുണ്ട്, 11 ഇഞ്ചാക്കിയിട്ട് എടുക്കുന്നുണ്ട് വണ്ണം. എന്നിട്ട് ആ 3 ഇഞ്ച് അടയാളപ്പെടുത്തിയത് ഇങ്ങോട്ട് താഴ്ത്തിക്ക് 13 ഇഞ്ച് ക്രോഷെറ്റിൻ്റെ വരുന്ന ഭാഗം, നമ്മുടെ ഈ പാൻറ്റിൻ്റെയൊക്കെ സെൻറ്ററിൽ വരുന്ന ആ ഭാഗം ഉണ്ടല്ലോ, വളച്ച് നമ്മൾ വെട്ടണ ഭാഗം, അവിടേക്ക് ഒരു 13 ഇഞ്ച് ലൂസ് അത് എടുക്കുന്നുണ്ട്. അതിന് ശേഷം അവിടെ നിന്ന് ഇങ്ങോട്ട് 3 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് ആ 3 ഇഞ്ചും ഈ 3 ഇഞ്ചും കൂടി മുകളിൽ നിന്ന് ഇങ്ങോട്ട് കറക്റ്റായിട്ട് വരയ്ക്കുന്നുണ്ട്. ഇതിൻ്റെ ഫുൾ ലെങ്ത്ത് 36 ഇഞ്ചാണ് എടുക്കണത്. അത്രയ്ക്കുള്ള തുണി. ബാക്കി ബാലൻസ് ഞാൻ അടി മടക്കി അടിക്കാനായിട്ട് എടുക്കണ്. സൈഡും അടയാളപ്പെടുത്തി വണ്ണം സൈഡ് ഒതുക്കി വരയ്ക്കുന്നുണ്ട്. ഇനി ആ ക്രോഷെറ്റിൻ്റെ ഭാഗത്ത് വരച്ചു കൊടുത്ത് ഇങ്ങോട്ട് ഈ അറ്റത്തേക്ക് ഒരു ലൈൻ വരയ്ക്കാം. ക്രോഷെറ്റ് വരുന്ന ഭാഗം ക്രോഷെറ്റ് ഒരു 2 ഇഞ്ച് എടുക്കുന്നുണ്ട്. ആ 2 ഇഞ്ച് അവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് സെൻറ്ററിലേക്ക് നമ്മൾ ആം ഹോളൊക്കെ വരയ്ക്കണ പോലെ 1 ഇഞ്ച് എടുത്തിട്ട് ആം ഹോളിൻ്റെ വരയ്ക്കണ പോലെ തന്നെ വരച്ച് അങ്ങോട്ട് 2 ഇഞ്ചിലേക്ക് അടയാളപ്പെടുത്താം. ഇനി അവിടെ നിന്ന് ഇങ്ങോട്ട് ക്രോഷെറ്റ് വരുന്ന ആ ഭാഗം വരെയുള്ള അതിൻ്റെ സെൻറ്റർ എടുക്കുക. അതിൻ്റെ സെൻറ്റർ വരുന്നത് 5.5 ഇഞ്ചാണ്. 5.5 ഇഞ്ച്, 5.5 ഇഞ്ചിൽ വെച്ചിട്ട് താഴ്ത്തിക്ക് സെൻറ്ററിൽ കൂടെ വരയ്ക്കുക.
സെൻറ്ററിൽ കൂടെ അങ്ങോട്ട് അടി വരെ ഒരു ലൈൻ വരച്ച് കൊടുക്കുക. എന്നിട്ട് അടിയിൽ ഞാനൊരു 7.5 ഇഞ്ചാണ് എടുക്കണത്. അപ്പോൾ അതിൻ്റെ 7.5യുടെ പകുതി എടുത്തിട്ട് അപ്പുറവും ഇപ്പുറവും 3.75 ഇഞ്ചോളം വരുന്നുണ്ട്. അത് ഇപ്പുറത്തെ സൈഡിൽ 3.75, ഇപ്പുറത്തെ സൈഡിൽ 3.75 വരച്ച് ആ സെൻറ്ററിൽ കൂടെ വരച്ച ലൈൻ ഉണ്ടല്ലോ അവിടെ നിന്ന് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും വരയ്ക്കുക. എന്നിട്ട് ആ ലൈനുകൾ ഈ ക്രോഷറ്റിൻ്റെ ഭാഗം വരുന്നിടത്ത് നമുക്ക് ഷേപ്പ് ചെയ്തൊന്ന് വരയ്ക്കാം. ഷേപ്പ് ചെയ്ത് വരച്ച് ഇത്രയ്ക്കുള്ളൂ ഇതിൻ്റെ അടയാളപ്പെടുത്തൽ. ഇനി നമുക്ക് കട്ട് ചെയ്യാം. സിമ്പിളായിട്ട് നമുക്ക് രണ്ടളവുകളുണ്ടെങ്കിൽ നമ്മുടെ അരവണ്ണവും ഇതുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ഇത് വേഗം സിമ്പിളായിട്ട് വെട്ടി തയ്ക്കാവുന്നുള്ളൂ. നമുക്ക് തന്നെ തയ്ക്കാം നമ്മുടെ പാൻസ്. അപ്പുറ സൈഡ് ഇതുപോലെ തന്നെ കട്ട് ചെയ്ത് നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുത്ത് വെച്ച് കട്ട് ചെയ്ത് വെട്ടാം. ഇനി അത് നാല് ഭാഗങ്ങളായിട്ട് വരുമല്ലോ. എല്ലാ രണ്ട് സൈഡിലും കട്ടിങ്ങുള്ള കാരണം നാല് പീസുകളായിട്ടാണ് കിട്ടുക. ഞാനിപ്പോൾ ഈ വെട്ടിയതിൻ്റെ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വരച്ച് കാണിക്കുന്നത് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെയാണ് ഞാൻ വെട്ടിയേക്കുന്നത്. ഈ സൈഡിലാണ് എൻ്റെ കട്ടിങ് വന്നേക്കുന്നത്. അപ്പോൾ 36 ഇഞ്ച് ലെങ്ത്ത് വരച്ചിട്ടുണ്ട്. 2 ഇഞ്ച് എടുത്തിട്ട് ക്രോഷറ്റ് വരച്ചിട്ടുണ്ട്. അവിടെ നിന്ന് 13 ഇഞ്ച് ലെങ്ത്ത് 2 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. 10 + 1 11 ഇഞ്ച് എടുത്ത് മുകളിലേക്ക് വണ്ണം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. 5.5-ന് സെൻറ്ററിൽ നിന്ന് ഇങ്ങോട്ട് എന്നിട്ട് മൊത്തം 7.5 അടിയിലേക്ക് എടുത്തത്. അതിൻ്റെ വിടുത്ത് വശം പാൻറ്റിൻ്റെ അതിൻ്റെ ഹാഫ് എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വരയ്ക്കുക. ഇതിന് ഏകദേശം ഇതിൻ്റെ ഡ്രോയിങ്. ഇനി ആ ക്രോഷറ്റ് വരുന്ന ഭാഗങ്ങൾ തമ്മിൽ യോജിപ്പിക്കുക. 2 പീസ് എടുത്ത് ആദ്യം യോജിപ്പിക്കുക, പിന്നെ മറ്റേ 2 പീസ് എടുത്തിട്ട് പിന്നീട് യോജിപ്പിക്കുക. അപ്പോൾ രണ്ട് ഭാഗമായിട്ട് കിട്ടും, ഫ്രണ്ടും ബാക്കായിട്ട് കിട്ടും. അങ്ങനെ ഫ്രണ്ടും ബാക്കാക്കിയിട്ട് നമുക്ക് നല്ല വശവും നല്ല വശവും വെച്ചിട്ട് തുണീനെ വെച്ച് കൊടുക്കാം.
എന്നിട്ട് ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് വരുന്ന ഭാഗമുണ്ടല്ലോ, പാൻറ്റിൻ്റെ ഉള്ളിലേക്ക് വരുന്ന ഭാഗം ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ക്രോഷറ്റുകൾ തമ്മിൽ ഒരുമിച്ച് വെച്ച് അതങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാത്ത വിധത്തിൽ അതടിച്ചു കൊടുക്കുക. മറ്റേ സൈഡ് അടിച്ചിട്ടില്ല, അവിടെ പോക്കറ്റ് വെക്കേണ്ട കാരണം ഞാനിതൊന്ന് ആദ്യം അടിച്ചു കൊടുക്കാമെന്ന് വെച്ചു. ഇതാദ്യം അടിക്കുക. പിന്നെ ഞാൻ പാൻറ്റിൻ്റെ ഫ്രണ്ട് വശം ഒന്ന് ഷേപ്പ് ചെയ്തിട്ടൊന്ന് ഫ്രണ്ടിലേക്കൊന്ന് കുഴിച്ച് വെട്ടുന്നുണ്ട്. ഫ്രണ്ട് ഭാഗമാണത്. ഇനി അലാസ്റ്റിക്കിന് 2 ഇഞ്ച് ഇട്ടിട്ടുണ്ടല്ലോ, ആ 2 ഇഞ്ചിൽ നിന്ന് ഇങ്ങോട്ട് അടിയിലേക്ക് ഒരു 2.5 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. 2 ഇഞ്ച് മടക്കി വെച്ചതിന് ശേഷം അതിൻ്റെ അവിടെ നിന്ന് 2.5 ഇഞ്ച് അടയാളപ്പെടുത്തി. ആ 2.5 ഇഞ്ചിൽ നിന്ന് ഒരു 6 ഇഞ്ച് പോക്കറ്റിന് വേണ്ടിയിട്ട് 2.5 ഒരു 6 ഇഞ്ച് പോക്കറ്റ് വെക്കുന്നത് ഞാനൊരു ഷോർട്ട്സ് പോലെ ഇട്ടിട്ടുണ്ട്. 6 ഇഞ്ച് അടയാളപ്പെടുത്താം. ആ 6 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് നമ്മൾ പോക്കറ്റ് വെക്കാനായിട്ട് ഒരു 2 കഷ്ണം തുണി എടുക്കുമല്ലോ, ആ തുണിമേക്ക് ഒന്ന് ജസ്റ്റ് ഇതുപോലെ ഈ 6 ഇഞ്ച് ഒന്ന് വരയ്ക്കുക. ഉള്ളിലേക്ക് ഒരു 1/2 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് ഒരു ലൈൻ പോലെ വരയ്ക്കുക ആ 6 ഇഞ്ച്. അതുപോലെ വരച്ചും കണ്ടിട്ട് വരച്ചിട്ട് അത് മൂടെ തയ്ക്കുക. എന്നിട്ട് അതിൻ്റെ അരികുവശം ഇതുപോലെ ഒന്ന് വെട്ടുക, ചെറുതായിട്ടൊന്ന് വെട്ടുക. ഒരു പീസ് തുണി നമ്മൾ ഫ്രണ്ടിൽ വെച്ച് കൊടുത്തിട്ടുള്ളൂ, നല്ല പുറത്ത് വെച്ച് കൊടുത്തേക്കാണ് ഒരു പീസ്, ഒരു കഷ്ണം തുണി. അതിനെ നമ്മൾ മറിച്ചിട്ടിട്ട് പൊട്ടവശത്തേക്ക് മറിച്ചിട്ടിട്ട് നമ്മളൊന്ന് നല്ല വശത്തിൽ അതിൻ്റെ അരുകു കൂടെ ഒന്ന് തയ്ച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ അപ്പുറത്ത് വേറൊരു കഷ്ണം പീസും കൂടെ ആ പോക്കറ്റിൻ്റെ തുണിമയ്ക്ക് വെച്ചിട്ട് അതിൻ്റെ അരുവൊന്ന് അടിക്കുക. അതടിച്ചിട്ടൊന്ന് മറിച്ചിടുക. അതിൻ്റെ തയ്യൽ തുമ്പൊക്കെ ഉള്ളിലേക്കൊന്ന് മറയ്ക്കുക. എന്നിട്ട് ബാക്ക് വശം എടുത്തിട്ട് ബാക്ക് വശത്തിൻ്റെ നല്ല പുറം ഇങ്ങോട്ട് മറച്ച് വെച്ചിട്ട് നല്ല പുറങ്ങൾ തമ്മിൽ കൂട്ടി വയ്ക്കുക. എന്നിട്ട് ആ പോക്കറ്റ് വരുന്ന ആ സൈഡ് ഒന്ന് ജസ്റ്റ് ഒന്ന് അടയാളപ്പെടുത്തിയിട്ട് നമുക്ക് ആ അതിൻ്റെ അരുത്ത് കൂടെ തയ്യൽ വരുന്ന വിധത്തിൽ തയ്ക്കണം. ഞാൻ പോക്കറ്റിൻ്റെ അളവൊന്നും പറഞ്ഞിട്ടില്ല. നമുക്കിങ്ങനെ നമ്മുടെ കൈയൊക്കെ കടത്താവുന്ന രീതിയിൽ എന്തോരം പിന്നെ ഒരു ഫോണൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഫോണൊക്കെ വെക്കണ രീതിയിലൊന്ന് വെട്ടിയെടുക്കാം തുണീനെ.
എന്നിട്ട് അത് അരുകോടെ തയ്ച്ചെടുക്കുക. അപ്പോൾ തുണീനെ മറിച്ചിടുമ്പോൾ പോക്കറ്റ് നല്ല ഫിനിഷിങ്ങായി വരും. ഇനി ഇപ്പുറം സൈഡ് തയ്ച്ച പോലെ തന്നെ അപ്പുറത്തെ സൈഡിൽ ഒരു സൈഡിലെ പോക്കറ്റ് വെച്ചിട്ടുള്ളൂ ഞാൻ. എന്നിട്ട് അപ്പുറം സൈഡൊന്ന് തയ്ച്ചെടുക്കുക അതുപോലെ തന്നെ. അതിൻ്റെ അടിയിലേക്ക് ഇങ്ങോട്ട് എത്തുമ്പോൾ അടിയിലൊന്ന് ജസ്റ്റ് മടക്കി വെച്ച് തയ്ക്കുക. 2 ഇഞ്ച് ഞാനൊന്ന് വെറുതെ തയ്യൽ തുമ്പ് അടിഭാഗം, പാൻറ്റിൻ്റെ അടിഭാഗം ഒന്ന് മടക്കി വെച്ച് തയ്ക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അത് മടക്കി വെച്ച് തയ്ച്ചതിന് ശേഷം ഒരു 2 ഇഞ്ചും കൂടി എടുത്ത് അവിടെ ഒരു സ്ലിറ്റ് പോലെ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആ അരുവിനൊന്നൊരു കുഞ്ഞ് മടക്ക് മടക്കിയിട്ട് തയ്ച്ച് കൊടുത്തേക്കുന്നത്. ഇനി ആ ലാസ്റ്റിക്ക് ഞാൻ ഒരു 40 ഇഞ്ചിൽ 5 കുറച്ചിട്ടാണ് എടുത്തേക്കുന്നത്. എന്നിട്ട് അലാസ്റ്റിക് എടുത്തേക്കുന്നത്. എന്നിട്ട് അലാസ്റ്റിക് അടിക്കാനുള്ള ആ 2 ഇഞ്ച് വിട്ടുണ്ടായല്ലോ, അത് വെറുതെ ഒന്ന് മടക്കി അടിച്ചിട്ട് അലാസ്റ്റിക്കിനെ സൂചി ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയിട്ട് അലാസ്റ്റിക് ഇട്ട് കൊടുത്തു. എന്നിട്ട് അലാസ്റ്റിക്കിൻ്റെ രണ്ട് അരികുകൾ തമ്മിൽ കൂട്ടി അടിച്ചതിന് ശേഷം ആ അലാസ്റ്റിക് ഇടാനായിട്ടിട്ടുണ്ടായ ആ പുളിയൊന്ന് അടിച്ചു കൊടുത്തു. പിന്നെ അലാസ്റ്റിക്കിൻ്റെ മുകളിൽ കൂടെ നമുക്കൊന്ന് അടിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank.